എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്കായി എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ പത്തനംതിട്ടയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ജില്ലാ സ്റ്റേഡിയത്തിൽ കൂറ്റൻ സ്റ്റേഡിയമാണ് ഒരുങ്ങിയിട്ടുള്ളത്.
പത്തനംതിട്ട മാവേലിക്കര ലോക്സഭാ മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനായാണ് പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്. പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ ജില്ലാ സ്റ്റേഡിയത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. പതിനഞ്ചിന് രാവിലെ പതിനൊന്നിന് ജില്ലാ സ്റ്റേഡിയത്തിൽ സമ്മേളനം ആരംഭിക്കും. രാവിലെ കൊച്ചിയിൽ നിന്ന് ഹെലികോപ്റ്റർ വഴിയാണ് രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിലെത്തുന്ന പ്രധാനമന്ത്രിയെ നേതാക്കളും ജില്ലാ ഭരണകൂടവും ചേർന്ന് സ്വീകരിക്കും. പതിനഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് ജില്ലാ സ്റ്റേഡിയത്തിൽ സമ്മേളനം ആരംഭിക്കും. രാവിലെ കൊച്ചിയിൽ നിന്ന് ഹെലികോപ്റ്റർ വഴിയാണ് രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിലെത്തുന്ന പ്രധാനമന്ത്രിയെ നേതാക്കളും ജില്ലാ ഭരണകൂടവും ചേർന്ന് സ്വീകരിക്കും. അവിടെ നിന്നും പന്ത്രണ്ട് മണിയോടെയാണ് സമ്മേളന വേദിയിലേക്ക് പ്രധാനമന്ത്രി എത്തുക. വികസനം കൊണ്ടുവരാൻ സാധിക്കുന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന ആഹ്വാനത്തോടെയാണ് സംസ്ഥാനത്തെ ആദ്യ പ്രചാരണ പരിപാടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. ഒന്നേകാലിന് സമ്മേളനം അവസാനിച്ച ശേഷം പ്രധാനമന്ത്രി മടങ്ങും. പന്ത്രണ്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം സംസ്ഥാനത്ത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി ആയതുകൊണ്ട് തന്നെ വലിയ ആവേശത്തിലാണ് പത്തനംതിട്ടയിലെ പാർട്ടി പ്രവർത്തകർ. Amrita News, Pathanamthitta.